Guys, welcome back. അങ്ങനെ നമ്മൾ ഭുവനേശ്വറിലെത്തിട്ടോ. ഇനി ഇവിടെ നിന്ന് പൂരിയിലോട്ട് പോകണം. അത് കാലത്ത് അഞ്ചേ കാലിനാണ് ട്രെയിൻ കേട്ടോ. ഇപ്പം സമയം രണ്ടര ആയിട്ടുള്ളൂ. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, സഹിക്കാൻ പറ്റുന്ന തണുപ്പ് തന്നെയാണ്. സോ ഒന്നിവിടെ റെസ്റ്റ് എടുത്തിട്ട് പോകാന്നുള്ള പ്ലാനില്ല. നോക്കട്ടെ, ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റ് എടുക്കണം. ഗായ്സ്, അടുത്ത ടിക്കറ്റ് കൂടെ എടുത്തു കേട്ടോ. ഭുവന Bhubaneswar to Puri fifty five റുപ്പീസായി. Station വലിയ മേനിയൊന്നുമില്ല കേട്ടോ, വൃ- വൃത്തിയൊന്നുമില്ല. ഭുവനേശ്വർ തലസ്ഥാനമാണെങ്കിലും അത്രയ്ക്കൊന്നും പോരാ. ഗായ്സ്, അങ്ങനെ സീറ്റ് കിട്ടി കേട്ടോ. ഭുവനേശ്വർ ടു പൂരി തിരക്കില്ല, കാരണം ലാസ്റ്റ് സ്റ്റോപ്പാ പൂരി. ഒരു ടു അവേഴ്സ് കൂടെ ഉള്ളൂ. സോ സീറ്റ് കിട്ടി. ഉറക്കം ഗായ്സ് തീരെ വയ്യ, തീ- ഉറക്കമില്ലെന്ന്. ടു ഡേയ്സ് ആയിട്ട് ടു അവേഴ്സ് മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. ട്രാവലിംഗ് അല്ലേ, രണ്ട് ട്രെയിൻ ഒടുക്കത്തെ തി- ആ, തിരക്കായിരുന്നു. അങ്ങനെ ഗായ്സ്, നമ്മൾ പൂരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഫ്രഷായി, ജസ്റ്റ് വാഷ്റൂമിൽ പോയി ബ്രഷ് എല്ലാം ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ പൂരി ബീച്ചിലോട്ടും അതുപോലെ ജഗന്നാഥ ക്ഷേത്ര ക്ഷേത്രത്തിലോട്ടും.
मस्तानी मदहोश लिए जा मुझे डर कोई खींचे दरियो लिए जा, दूर रहती है तू मेरे पास आती नहीं।
ഗായ്സ്, അങ്ങനെ നമ്മള് പൂരി ബീച്ചിൽ എത്തി കേട്ടോ. ഈ നീലാകാശം പച്ചക്കളർ ചുവന്ന ഭൂമി സിനിമ കണ്ടപ്പോഴുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ പൂരി ബീച്ച്, തവാങ്, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ പൂരി ബീച്ച് ടിക്കറ്റ് ബക്കറ്റ് ലിസ്റ്റിൽ ടിക്കറ്റ് ആഡാക്കിട്ടോ. ഇത് നമ്മുടെ മറീന ബീച്ചിന്റെ അതേ സെറ്റപ്പ് ആട്ടോ. കുറച്ച് നടക്കാനുണ്ട് ഇങ്ങോട്ട് വരെ. വൃത്തിയുടെ കാര്യത്തിൽ ഓക്കെ, കുഴപ്പമില്ല. ആം, അതിൽ അങ്ങോട്ടും കുറേ നടക്കാനുണ്ട് കേട്ടോ. അതിന്റെ എൻഡ് കണ്ടോ, കാലത്തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അത് അമ്പലത്തിൽ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടേ പോകത്തുള്ളൂ. ഈ കാണുന്ന കേട്ടോ ബംഗാൾ ഉൾ- ഉൾക്കടല്. വല്ല ന്യൂനമർദ്ദം വന്നു വെച്ചാൽ ഫസ്റ്റ് എഫക്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ഒറീസ, വിശാഖപട്ടണം അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും കേട്ടോ. നമ്മൾ ന്യൂസിലൊക്കെ കാണാറില്ലേ ഈ ഒറീസ തീരത്ത് ആ, ന്യൂനമർദ്ദം, ചുഴലിക്കാറ്റിന്നൊക്കെ. എപ്പോ വേണമെങ്കിലും ഈ കാലാവസ്ഥ മാറാട്ടോ.
You look so very beautiful.
Guys, അവിടെ നിന്ന് ഞാൻ ഇറങ്ങി കേട്ടോ. ഇപ്പൊ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ. സോ അടുത്ത് കൊണാർക്ക് ടെമ്പിൾ ഉണ്ട്. നമ്മുടെ പത്ത് രൂപ പത്ത് രൂപ നോട്ടിലെല്ലാം കാണുന്നില്ലേ ഒരു ചക്രത്തിന്റെ ഒരു ശില്പം. ആ ടെമ്പിളിലാട്ടോ പോകുന്നത്. അതായത് സൂര്യക്ഷേത്രം, പണ്ടത്തെ മെയിൻ ടെമ്പിളായിരുന്നു. അതുകൂടി കണ്ടിട്ട് കണ്ടിട്ട് വരാം. ഇവിടെ ഒരു ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇത് അങ്ങനെ ബസ് കയറി കേട്ടോ പൂരി ടു കൊണാർക്ക്. ഇവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ജേണി ഉണ്ട് കേട്ടോ. ചെറിയ ബസ്സാട്ടോ, നമ്മുടെ ഗോവയിലൊക്കെ കാണുന്ന പോലെ ആ ടൈപ്പ് ബസ്സാ. ഈ ബസ് കാണുമ്പോൾ എനിക്ക് ആ ഗോവയുടെ ആ ഫീലാ വരുന്നത്. പാട്ടെല്ലാം വെച്ച് അടിപൊളിയാ, കുഴപ്പമില്ല. സോഫ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഒരു അത്ഭുതം കാണിച്ചു കേട്ടോ, മാസി. ഇത് കണ്ടോ, ഇതാട്ടോ സൂര്യക്ഷേത്രം, കൊണാർക്ക് ടെമ്പിൾ. അത്ഭുത നിർമ്മിതി. ഗായ്സ്, ഇതാട്ടോ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഇവിടെ ടിക്കറ്റിന്റെ ആവശ്യമുണ്ട്, നാൽപ്പത് രൂപയാണ് പെർ പേഴ്സണ്. പിന്നെ വിത്തൗട്ട് ഇന്ത്യൻ സിറ്റിസൺ എല്ലാം വെച്ച് അറുന്നൂറ് രൂപ കൊടുക്കണം കേട്ടോ. സൺ ടെമ്പിൾ, കൊണാർക്ക് സൂര്യക്ഷേത്രം.
സൺ ടെമ്പിൾ അഥവാ കൊണാർക്ക് ടെമ്പിൾ ഇന്ത്യയിലെ പുരാതനമായ ക്ഷേത്രങ്ങളിൽ തന്നെ വളരെ കൗതുകമുള്ളതും വ്യത്യസ്തവുമായ ഒരു ക്ഷേത്രമാണ് കൊണാർക്ക് ടെമ്പിൾ അഥവാ സൂര്യക്ഷേത്രം. ഈജിപ്തിലെ പിരമിഡിനേക്കാളും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഈ സൂര്യക്ഷേത്രം അഥവാ കൊണാർക്ക് ടെമ്പിൾ. ക്രിസ്തുവിന് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിനും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിനും ഇടയിൽ ജീവി ജീവിച്ചു വന്ന നരസിംഹദേവൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലോകാത്ഭുതമായി കണക്കാക്കപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് എന്നാണ് ബ്രിട്ടീഷുകാർ പണ്ട് ഇതിനെ പ്രചരിപ്പിച്ചിരുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ ക്ഷേത്രത്തിന് സ്ഥാനമുണ്ട്. കിഴക്കുദിച്ച സൂര്യക്ഷേത്രം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഒരു രഥത്തിന്റെ മാതൃകയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിന്റെ ഇരുവശങ്ങളിലായി പന്ത്രണ്ട് ചക്രങ്ങളുണ്ട്. ഈ ചക്രങ്ങളെയാണ് നമ്മുടെ പത്ത് രൂപ നോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ചക്രങ്ങളുടെ നിഴലുകൾ നോക്കി നമുക്ക് സമയം പ്രവചിക്കാനും സാധിക്കും. ക്ഷേത്രത്തിന്റെ ചുറ്റിലുമായി രണ്ടായിരത്തോളം ആനകളുടെ ശില്പങ്ങൾ കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അടി ഉയരം ഉണ്ട് ഈ ക്ഷേത്രത്തിന്. ആയിരത്തി ഇരുന്നൂറോളം പേർ പന്ത്രണ്ട് വർഷം എടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യദേവന്റെ മൂന്ന് പ്രധാന ഭാഗങ്ങളായ ഉദയം, മധ്യാഹ്നം, അസ്തമയം എന്നിവ ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗത്തായി നിർമ്മിച്ചിരിക്കുന്നു. കല്ലുകൾ തമ്മിൽ യോജിക്കാനായി ഇവിടെ സിമന്റോ കുമ്മായമോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പകരം പണ്ട് തന്നെ ഒരു പ്രത്യേകതരം ലോക്കുകളായിട്ടാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെ ബ്ലാക്ക് പഗോഡ എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. പണ്ടുകാലത്ത് പോർച്ചുഗീസുകാർ ആക്രമിച്ചിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഈ കൊണാർക്ക് സൺ ടെമ്പിൾ. പണ്ട് പോർച്ചുഗീസുകാർ കച്ചവടത്തിനായി ബംഗാൾ ഉൾക്കടലിലൂടെ കപ്പലിൽ പോകുന്ന സമയത്ത് അവർക്ക് വടക്ക് നോക്കി യന്ത്രത്തിന്റെ ദിശ തെറ്റിപ്പോകുന്നത് ഈ ക്ഷേത്രത്തിന്റെ മുകളിലുള്ള ഒരു പ്രത്യേകതരം കല്ല് മൂലമാണെന്ന് പറഞ്ഞായിരുന്നു ഈ ആക്ര ആക്രമണം. ക്ഷേത്രത്തിന് മുകളിലുള്ള കല്ലിന് മാഗ്നറ്റിക് പവർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. ക്ഷേത്ര പരിസരങ്ങളിൽ ഇന്നും പൊട്ടിപ്പൊളിഞ്ഞ ശില്പങ്ങളെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നതാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ക്ഷേത്ര പരിസരങ്ങളിൽ വ്യത്യസ്തമായ ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഗായ്സ്, ഇവിടെ നിന്ന് ഇറങ്ങുന്ന വഴി കുറച്ച് സുവനീർ ഷോപ്പുണ്ട് കേട്ടോ. എവിടെ പോയാലും ഇതുപോലത്തെ ആ സ്ഥലത്തെ പ്രതികരിക്കുന്ന കുറച്ച് സുവനീർസ് മേടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ.
അപ്പൊ ഗായ്സ്, ആ സുവനീർ മേടിച്ചു കേട്ടോ, നാൽപ്പത് രൂപ കൊടുത്തിട്ട്. എനിക്ക് പണ്ട് മുതലുള്ള ക്രേസ് ആയിരുന്നു അതുപോലെ സുവനീർ. അതുപോലെ ഒരു മോണുമെന്ററി പോയി അവിടുത്തെ ടിക്കറ്റ് ഇല്ലേ, റെയിൽവേ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, അതിൽ ശേഖരിച്ച് വെക്കുന്നുണ്ടോ. അത് പിന്നീട് കാണുമ്പോൾ നമുക്കൊരു ക്രേസാണ്. അതുപോലെ ഓരോ കോയിൻസ് ഇല്ലേ, പഴയ കോയിൻസ്, അതിൽ വേറെ കൺട്രിയിലെ കോയിൻസ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ട്വൻറ്റി വൺ കൺട്രീൻ്റെ കോയിൻസ് മാത്രമുണ്ട്. അതൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ പണ്ട് പോലെ. ഗായ്സ്, അങ്ങനെ കൊണാർക്കിൽ നിന്ന് പൂരിയിലോട്ട് വീണ്ടും യാത്ര യാത്ര തിരിച്ചു കേട്ടോ. കാരണം ആ, പൂരിയിൽ നിന്നൊരു എയർ ഷോ നടക്കുന്നുണ്ട്. ഇന്ന് നേവി ഡേ ആണ്, നാഷണൽ ഡേ, നേവി ഡേ ആണ്. ഗായ്സ്, കറക്റ്റ് സമയത്താട്ടോ ഞാൻ ഇവിടെ എത്തിയ, ലാൻഡായ. എനിക്ക് അറിഞ്ഞില്ല അവിടെ ഇങ്ങനെ പരിപാടി പരിപാടി നടക്കുന്നുണ്ട്. അല്ല, ഞാൻ റിട്ടേൺ വന്ന് ജസ്റ്റ് നോർമൽ വൈകിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെയാണ് ഒരു ആന്ധ്രക്കാരനെ പരിചയപ്പെട്ടപ്പോൾ ഇന്നിങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു വരുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. ഒടുക്കത്തെ തിരക്കാട്ടോ, കടപ്പുറം ഫുള്ളാ. ഈ കാണുന്നതൊക്കെ മുങ്ങിക്കപ്പലും യുദ്ധക്കപ്പലൊക്കെ കേട്ടോ. One of the best experience ആട്ടോ ഈ നേവിയുടെ ഷോ. അവിസ്മരണീയം. ഒരു യുദ്ധം നടക്കുമ്പോൾ എങ്ങനെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ മിസൈലും ആ എയർ ഷോ എല്ലാം മാസി. കറക്റ്റ് ടൈമിലാട്ടോ ഞാൻ ഇവിടെ എത്തിയത്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഡിസംബർ ഫോർ ഇവിടെയാണ് പരിപാടി എന്ന്. ഇവിടെ കാലത്ത് വന്നപ്പോഴാ ഫുള്ള് നേവിക്കാർ കപ്പലെല്ലാം കടലിന്റെ ഭാഗത്ത് നിർത്തിയിരിക്കുക, യുദ്ധക്കപ്പലുകൾ. നല്ല പരിപാടി കേട്ടോ, നല്ല പരിപാടി. ഈ പരിപാടി നടത്താൻ എത്ര രൂപ ഇന്ത്യൻ ഗവൺമെന്റ് ചെലവാക്കുന്ന അറിയോ? ഇന്ത്യൻ നേവി ഡിപ്പാർട്ട്മെന്റ് മുന്നൂറ് കോടി.
ഗായ്സ്, അങ്ങനെ ആ ഷോ എല്ലാം കഴിഞ്ഞു, ബാഗ് എടുത്തു. നമ്മുടെ പിള്ളേരുടെ യാത്ര പറഞ്ഞ് ഇറങ്ങിട്ടോ. ഇവിടെ നിന്ന് അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഒരു ഒരു കിലോമീറ്റർ നടക്കാൻ നടക്കാനുള്ള ദൂരമുള്ളൂ. സോ അവിടെ പോയി ഇരിക്കാന്ന് വിചാരിച്ചു. ഗായ്സ്, സമയം എത്ര? അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും മൊത്തം ഇരു ഇരുട്ടായിട്ടോ. ഇനി അങ്ങോട്ട് പോവാ പോവാ ഇതന്നെ അവസ്ഥ. നോർത്ത് ഈസ്റ്റിലൊക്കെ നാല് മണിയാകുമ്പോഴേക്കും ഫുൾ ഇരുട്ടോ. നാട്ടിലെ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് പോവില്ലേ, ആ അവസ്ഥ കേട്ടോ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ. ഗായ്സ്, അങ്ങനെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒടുക്കത്തെ തിരക്കാ. എൻ്റെ ട്രെയിൻ നാളെ കാലത്ത് അഞ്ച് മണിക്കാ. അല്ല, ഇപ്പോഴും ട്രെയിൻ ഉണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ല. ഇപ്പൊ പോയാൽ നല്ല തിരക്കായിരിക്കും. പക്ഷെ നാളെ പുലർച്ചെ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. അപ്പോൾ സീറ്റ് കിട്ടി നല്ല ഉറക്കം ഉറങ്ങിയിട്ട് പോകാമല്ലോ എന്നുള്ള പ്ലാനിലാണ്. പിന്നെ ഇന്നത്തെ ഇതൊക്കെയായിരുന്നു പരിപാടി ഇന്ന്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് കുറേ പ്ലാൻ കിട്ടി, പരിപാടി കിട്ടി. അതിലൊന്നായിരുന്നു ആ നേവി ഷോ. അടിപൊളി മാസി. ഗായ്സ്, അങ്ങനെ പൂരിന്ന് കൊൽക്കത്തയിലുള്ള ട്രെയിൻ കിട്ടിട്ടോ. ചാടി ഓടിപ്പിടിച്ച് കയറി കേട്ടോ. തിരക്കാ, കാണിച്ചു തരാം. ഫുള്ള് ബംഗാളീസ്, ഫുള്ള് ബംഗാളി. ഒന്നും മനസ്സിലാവുന്നില്ല. ഹിന്ദി കുറച്ചെങ്കിലും അറിയാം, പക്ഷെ ബംഗാളി ഒരു പിടുത്തമില്ല.
ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.